ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ പ്രിയപ്പെട്ട മുത്തലിൻ സുഹൃത്തുക്കളെ തസവൂഫും സമാളും ബന്ധങ്ങളുടെ പാരസ്പര്യം എന്നതാണ് വിഷയം ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മഹാന്മാരായ സൂഫിയത്ത് അവരുടെ ജീവിതം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് സൂഫിയത്ത് ചെയ്യുന്ന മുഴുവൻ കർമ്മങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് പ്രബോധിയത്തിന്റെ അള്ളാഹുവിന് നൂറ് ശതമാനം അള്ളാഹുവിന്റെ അവാമിറുകള് നവാഹികള് പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പരമമായ ലക്ഷ്യം അതാണ് അതുകൊണ്ടാണ് ഖുർആാനിൽ അമ്പിയാക്കളെ മധു പറഞ്ഞിടത്തെല്ലാം ലമ്മാ കാമ അബുദുല്ലാഹി അസ്രാബി അബുദിഹി ാണ് അള്ളാഹുല എടുത്തു പറഞ്ഞിട്ടുള്ളത് ഈ ഉപയത്തിന്റെ മക്കാമിൽ തെഹക്കൂക്കാകാനുള്ള വ്യത്യസ്ത മാർഗങ്ങൾ അവര് സ്വീകരിച്ചിട്ടുണ്ട് അതിനാണ് അവർ മഹബത്ത് ഇങ്ങനെ ഇതിന്റെ എല്ലാം പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അവാമിറ നവാഹി അനുസരിച്ച് ജീവിക്കുക എന്നതാണ് അപ്പൊ ഇങ്ങനെ പല മെത്തേഡ് രീതിശാസ്ത്രങ്ങൾ അവര് ഉപൂധിയത്തിന്റെ മക്കാമിലെത്താൻ വേണ്ടി സ്വീകരിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് സമാള് എന്ന് പറയുന്നത് എന്തായിരിക്കും അവർ വ്യത്യസ്ത ഉണ്ടായിട്ടും സമാള് സ്വീകരിക്കാൻ കാരണം അതിന്റെ കാരണമെന്ന് പറയുന്നത് സമാള് ബഹുമാനപ്പെട്ട ഇമാം കാലാബാദി അവരുടെ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം അത് കേൾക്കും പോകും ഇവിടെ നിലനിൽക്കുകയില്ല ശബ്ദം കേൾക്കുന്നു ശബ്ദം പോകുന്നു പാട്ടാകട്ടെ എന്ത് ശബ്ദമാണെങ്കിലും അത് കേട്ട് അവിടെ നിലനിൽക്കുന്നില്ല അതുകൊണ്ട് തന്നെ അതിന്റെ കൂടെ അവർ നിൽക്കുന്നില്ല അള്ളാഹുലേക്ക് എത്താനുള്ള മാർഗമാണ് അതിന് ചെറിയൊരു ടൂൾ വേണം അതുകൊണ്ട് തന്നെ ഏറ്റവും അവരുടെ ആവശ്യത്തിന് മിനിമം ലെവലിലെ ടൂൾ ആയിട്ടാണ് അവര് സമാളിനെ ഉപയോഗപ്പെടുത്തിയത് എന്ന് പറയുന്നത് കാണാം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അവരുടെ ലക്ഷ്യം ഉബൂധിയത്തിന്റെ മക്കാമിൽ എത്തുക എന്നതാണ് അതുകൊണ്ട് തന്നെ വസീലകൾ എത്ര കുറയുന്നു അതാണ് അക്രബു തുറുക്കായിട്ട് അവർ കാണുന്നത് അതാണ് അതുകൊണ്ടാണ് മഹാനായ മാം അഹമ്മദ് ഫാറൂഖ് അവരുടെ മക്തൂബാത്തിൽ പറഞ്ഞു വഹദത്തിൽ വഹദത്ത് സുഹൂദും പോലുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത എത്രയും പെട്ടെന്ന് അള്ളാഹു നവാഹി എന്ന് പറഞ്ഞാൽ മക്കാമുൽ തെഹക്കുക്കാകാൻ പറ്റുന്നു അതാണ് ഏറ്റവും അക്രബ് തുറുക്ക് അതുകൊണ്ട് നക്ഷബന്ധീയത്തിന്റെ തുറുക്കൊക്കെ മറ്റു പല തുറുക്കുകളെക്കാൾ അക്രബാണ് അവർ പറഞ്ഞു അപ്പൊ സമാഴ് സ്വീകരിച്ച തുരീക്കത്തുകൾ ഉണ്ട് സമാഴ് തസൌഫിന്റെ ഭാഗമായിട്ട് കണ്ട തൊരീക്കത്തുകൾ ഉണ്ട് എന്നാൽ അതിനെ പാടാൻ നിഷേധിച്ച് കളയുന്ന നക്ഷബന്തി പോലുള്ള തൊരീക്കത്തുകളും ഉണ്ട് ഇത് രണ്ടും ശരി തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ് ചിലർക്ക് വസീല കൂടുതൽ വേണം ചിലർക്ക് വസീല അത്ര വേണ്ട എന്നതാണ് സമാൾ ഉള്ള ത്വരീക്കാണോ സമാൾ ഇല്ലാത്ത ത്വരീക്കാണോ നല്ലതെന്ന് ചോദിച്ചാൽ വസീലകൾ കുറഞ്ഞ തൊരീക്കാണ് എന്നതാണ് അതിന്റെ മറുപടി ഇനി ഈ സമാൾ ആർക്കാണ് വേണ്ടത് എന്ന് സൂഫിയത്ത് പറയുന്നുണ്ട് സൂഫി റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ മൂന്ന് ആളുകളായിരിക്കും ഒന്ന് മുബുത്തതി മറ്റൊന്ന് മുത്തവസി മൂന്ന് മുന്തഹി തുടക്കക്കാരൻ യാത്ര തുടങ്ങി മധ്യ നിലയിലെത്തിയ ആള് അവസാനത്തെ ആളും ഇതിൽ തുടക്കത്തിലുള്ള ആളുകൾക്കും അവസാനത്തുള്ള ആളുകൾക്കും സമാഴ് വേണ്ട എന്നാണ് സൂഫിയത്തിന്റെ തീരുമാനം സമാഴ് പറ്റുന്ന തൊരീക്കുകളിൽ തന്നെ ഇതാണ് അവരുടെ തീരുമാനം കാരണം ഈ സമാളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് മനുഷ്യനിൽ പുതിയ ആത്മീയ ഭാവങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല ഉള്ളതിനെ ഉണർത്തുക മാത്രമാണ് ചെയ്യുന്നത് ഉദാഹരണം ചമ്മലിനടിയിൽ കനലാണ് ഉള്ളതെങ്കിൽ കാറ്റടിച്ചാൽ അത് കത്തും ചമ്മലിനടിയിൽ നജസ് ആണുള്ളതെങ്കിൽ അവിടെ ദുർഗന്ധം വമിക്കും ഇതുപോലെയാണ് സമാൾ കേൾക്കുന്ന വ്യക്തിയുടെ അവസ്ഥ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരോടാണോ സ്നേഹമുള്ളത് അതായിരിക്കും ആ സമയത്ത് ഉയരുക അള്ളാഹുവിനോടാണെങ്കിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം ഉയരും അതെല്ലാം അള്ളാഹുവിനോട് ഭയമാണുള്ളതെങ്കിൽ അള്ളാഹുവിനോട് ഭയം ഉണ്ടാകും അതെല്ലാം മറ്റു മനുഷ്യരോട് മറ്റു വല്ല വസ്തുക്കളോടുമാണ് സ്നേഹം പേടി ഉണ്ടാകുന്നതെങ്കിൽ അതെല്ലാം ഉയരും ഇതല്ലാതെ ഒരു മനുഷ്യന്റെ അവസ്ഥയെ മാറ്റിമറിക്കാൻ സമാളിന് കഴിയില്ല എന്നതാണ് അതുകൊണ്ട് തന്നെ ഈ അവസാനത്തിലെത്തിയ സൂഫികൾ അവർക്ക് ഇതിന്റെ ആവശ്യമില്ല അവർ പരിപൂർണരായി കഴിഞ്ഞു അവർ മുത്തമക്കിനുകളായ സൂഫികളായി കഴിഞ്ഞു അതുകൊണ്ട് തന്നെ സമാഴ് കേട്ടാലും അവർക്ക് യാതൊരു ഭാവ വ്യത്യാസവും ഉണ്ടാവുകയില്ല ഇമാം യാഫി തങ്ങളുടെ റൗദുർ റയാഹിൻ പോലുള്ള ഗ്രന്ഥങ്ങളെടുത്തു നോക്കിയാൽ സമാഴ് കേട്ട് ആകെ പരിഭ്രമിച്ചു പോയ മരണപ്പെട്ടു പോയ ആളുകളുടെ ചരിത്രം വരെ കേൾക്കാം പക്ഷെ ഇതൊക്കെ മുത്തവസിത്തുകളായ അല്ലെങ്കിൽ തുടക്കക്കാരായ ആളുകളാണ് കാമിലായ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സമാഴ് അവരിൽ യാതൊരു പ്രതിഫലനവും ഉണ്ടാക്കുകയില്ല എന്നാണ് മഹാനായ ജുനൈദുൽ ബഗദാദിയുടെ മുന്നിൽ വെച്ചിട്ട് കവ്വാല പാട്ടുപാടിയപ്പോ അനങ്ങാതെ ഇരുന്നു ജുനൈദുൽ ജുനൈദുൽ ആളുകൾ ചോദിച്ചു എന്താണ് നിങ്ങള് ഈ കാണുന്ന ആളുകളൊക്കെ ഇങ്ങനെ ആടി പാടി അവരുടെ ഹാല് മാറിയിട്ടും നിങ്ങൾക്ക് എന്തേ ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോ ചോദിച്ചപ്പോ ജുനേദുൽ ബഗദാദി ഒരത്തു ഒത്തിക്കൊടുത്തു പർവ്വതങ്ങളെ കാണുമ്പോൾ നിനക്ക് തോന്നും അവ സഞ്ചരിക്കുന്നില്ല എന്ന് പക്ഷെ അത് സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ജുനൈദുൽ ആയ എനിക്ക് എന്നിൽ ഇത് അസർ ചെയ്യുന്നുണ്ട് പക്ഷേ ഞാനല്ലാത്ത എന്ന് പറഞ്ഞാൽ മുത്തവസിത്തായ ആളുകൾ സമാധി കേൾക്കുന്ന സമയത്ത് അവരുടെ അവസ്ഥ മാറാൻ കാരണം അള്ളാഹുൽ എന്ന് വരുന്ന വാരിദ് വാരിദ് എന്ന് പറഞ്ഞാൽ മഴനൻ എരിൽ കല്ബി അള്ളാഹുൽ എന്ന് വരുന്ന ആ ആ ആ വാരിനെ താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് അവരുടെ അവസ്ഥ മാറുന്നത് അതേസമയം ജുനൈദുൽ ബാദിയെ പോലെയുള്ള സൂഫിയ അവർക്ക് ഏത് ഹാല് വന്നാലും അതിനെ കീഴടക്കി അതിന്റെ മേലെ ഇരിക്കുന്നവരാണ് അവര് എന്ന് അതുകൊണ്ട് തന്നെ സൂഫിയത്ത് പറയുന്ന അവസാന ആളുകൾക്കും സമാളിന്റെ ആവശ്യം ഇല്ല പിന്നെ നമ്മൾ ചരിത്രം എടുത്ത് നോക്കിയാൽ കിതാബുകൾ എടുത്തു നോക്കിയാൽ പല മഹാന്മാരും വലിയ കാവിർ സൂഫിയത്ത് തന്നെ സമാഴിന്റെ സദസ്സുകൾ സംഘടിപ്പിച്ചതും അതിൽ പങ്കെടുത്തതും കാണാം അതിനെക്കുറിച്ചുള്ള വിശദീകരണം മുരീതുമാർക്ക് വേണ്ടിയിട്ടായിരുന്നു അവർക്ക് വേണ്ടിയിട്ടായിരുന്നില്ല എന്നാണ് സൂഫിയത്ത് അതിന് മറുപടി പറയുന്നത് ഇങ്ങനെ സമാഴ് കേൾക്കേണ്ട മുത്തവാസ്യത്ത് ആ മുസ ആ മുത്തവാസ്യത്ത് തന്നെ എങ്ങനെയായിരിക്കണമെന്ന് അവര് വിശദീകരിച്ചിട്ടുണ്ട് ഫിഖ്ഹിൽ അതിന്റെ അഹ്കാമുകൾ അവിടെ വരും ഫിഖ്ഹിൽ പറയുന്നതിനേക്കാൾ റിജിഡ് ആയിട്ടുള്ള ടൈറ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് നിയമങ്ങളാണ് തസോവിലേക്ക് വരുമ്പോൾ സമാനെ കുറിച്ചുള്ളത് ഒന്നാമത്തെ നിയമം അവരല്ലാത്ത ആരും അവിടെ ഉണ്ടാകാൻ പാടില്ല ഇമാം ജനതൽ ഭദാദി പറഞ്ഞു സമാഴിന് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒന്ന് സമാൻ മറ്റൊന്ന് മക്കാൻ മറ്റൊന്ന് ആരാണ് അവിടെ പങ്കെടുക്കുന്നത് എന്നും ഈ മൂന്ന് കാര്യങ്ങൾ ഈ മൂന്ന് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത് ഒരിക്കൽ ജുനൈദുൽ ബഗദാദി ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചു സമാധി നടക്കുന്ന വീട്ടിലേക്ക് അപ്പൊ അവിടെ അവരിങ്ങനെ നോക്കിയപ്പോ ഒരാളുണ്ട് ഈ കൂട്ടത്തിൽ പെടാത്ത ഒരാളുണ്ട് ജനൈദുൽ ബഗദാദി തന്റെ ബുർദ ഷാൾ ചാൾ കൊടുത്തിട്ട് പറഞ്ഞു ഇത് നിങ്ങൾ കൊണ്ടുപോകണം എന്നിട്ട് അങ്ങാടിയിൽ കൊണ്ട് പണയം വെച്ചിട്ട് രണ്ട് മനവാനി സുക്കർ വാങ്ങി വരണം എന്ന് പറഞ്ഞു മധുരം പഞ്ചസാര വാങ്ങി വരണം എന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം പോകുന്ന സമയത്ത് ജുനതിൽ വാഗാദി വാതിലടച്ചിട്ട് പറഞ്ഞു ആ ബുദ്ധ നിങ്ങൾ എടുത്തോളൂ ശാള് നിങ്ങൾ എടുത്തോളൂ ഇങ്ങോട്ട് ഫുഡ് വാങ്ങിട്ട് വരേണ്ട ഇങ്ങോട്ട് സാധനം വാങ്ങിയിട്ട് വരണ്ട എന്ന് പറഞ്ഞു ഇപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം അപ്പൊ പറഞ്ഞു അദ്ദേഹം നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല അദ്ദേഹത്തെ പുറത്താക്കി ഞാൻ എൻ്റെ ബുറുദ് എന്റെ ബുറു വിറ്റു നിങ്ങൾക്ക് സഫാ ഉൽ തന്നു എന്ന് ജുനൈദൽ ബഗദാദി പറഞ്ഞത് കാണാം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ കാണുന്ന സമാകളെ കുറിച്ച് പറയും സൂഫി നിഷ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ അടിച്ചിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നതാണ് ഇന്നെങ്കിൽ മഹാനായ ജുനൈദൽ ഭഗദാദിയൊക്കെ ചെയ്തത് അവിടെയുള്ള ആളുകളെ തന്നെ പുറത്താക്കാൻ സ്വന്തം ബുർദ വിൽക്കുന്ന ശൈലിയായിരുന്നു അവര് സ്വീകരിച്ചിരുന്നത് ഈ മഹാനായ അബു കാസിൽ ജുനൈദിൽ ബഗദാദി റഹിമഹുള്ള അവര് തന്നെ പിന്നീട് കവാരി കേൾക്കുന്ന അല്ലെങ്കിൽ സമാവ് കേൾക്കുന്ന സമ്പ്രദായം ഉപേക്ഷിച്ചു അതിനെക്കുറിച്ച് ചില ഗ്രന്ഥങ്ങളിൽ താപ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത് സമാധി കേൾക്കണമെന്ന നിലപാടിൽ നിന്ന് അവര് മാറി എന്ന് കാണാം അതുപോലെ മഹാനായ ഷെയഹുൽ അക്ബർ ഇബിന റബി റഹി മഹുല്ല അവര് പറഞ്ഞു ഇക്കാലത്ത് ആരും അവരുടെ കാലത്ത് സമാവ് കേൾക്കാൻ യോഗ്യരായിട്ട് ഇല്ല എന്ന് കാരണം സമാധി കേൾക്കുന്ന സമയത്ത് അതിന്റെ ഷർത്തുകളൊക്കെ ആളുകൾ കേട്ടാൽ അത് ഉപദ്രവ ഉപകാരത്തെക്കാൾ ഉപദ്രവമായിരിക്കും അതുകൊണ്ടാണ് മഹാനായി ഇമാം ഖസാലി റഹിമഹുല്ല സമാളിനെ കുറിച്ച് അല്ലെങ്കിൽ സൂഫി കലകളെ കുറിച്ച് പറയുമ്പോൾ അധികാളുകളും പറയാറുള്ളത് ഇമാം വസാലി അതിനൊക്കെ സപ്പോർട്ടാണ് എന്നതാണ് ശരിയാണ് പക്ഷേ അതേ ഇമാം വസാലി റഹിമഅല്ല തന്നെ ഉലൂമുദ്ദീനിൽ ആഫാത്തുല്ലിസാൻ എഴുതിയപ്പോൾ ആഫാത്തുല്ലിസാനിൽ ഒരാഫത്തായിട്ട് എണ്ണിയത് അ സമാളു എന്നതാണ് സമാളിന്റെ രണ്ട് വശത്തെയും ഇമാം വസാലി റഹിമഅുല്ല പറയുന്നുണ്ട് അതുപോലെ ഇമാം അവരുടെ അഹ്ലിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു ആഫ എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നു വ ആഫത്തുൽ മുരീദീന എന്ന് പറയുന്നത് മുരീദുകളുടെ ആണ് എന്നുവരെ അവർ പറഞ്ഞു വെക്കുന്നുണ്ട് മഹാനായ ജുനൈദുൽ ബഗ്ദാദി ിയെ തന്നെ ഉദ്ധരിക്കാൻ കാരണം നിങ്ങൾക്കറിയാമല്ലോ ജമ്മു അറിയാമല്ലോ അവർ പറയുന്നത് കുറവായി എന്നത് പ്രശ്നമല്ല പക്ഷേ ഇൽമില്ല എന്നത് വലിയ പ്രശ്നമായിട്ട് ഇമാം അബുൽ സയ്ദ്ഫ തന്നെ പറയുന്നത് കാണാം ഇങ്ങനെ ഒരു കാലത്ത് സമാധിനെ സപ്പോർട്ട് ചെയ്ത ആളുകൾ തന്നെ മഹാന്മാര് തന്നെ അതിൽ നിന്ന് പിൻവാങ്ങിയത് ഇക്കാലത്ത് ആളുകൾ അതിന് യോഗ്യത എന്ന് പറഞ്ഞത് ഒരുപാട് കാണാം അവാരിഫുൽ അവരിഫുൽഫിൽ ഇമാം സുഹ്രയും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇമാം അഹമ്മുദങ്ങള് അവരുടെ അൽ ബുർഹാനുൽ ഉൽ മുയ്യത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു സൂഫികള് എന്തായിരിക്കും ഇങ്ങനെ ഈ സമാധി കേൾക്കുന്ന സമയത്ത് ആടാൻ കാരണം അതിനവർ പറയുന്നു അവർ ആടുന്നത് പോലെ നീ ആടാൻ നിൽക്കരുത് അവര് ചെയ്യുന്നത് പോലെ നീ ചെയ്യാൻ നിൽക്കരുത് കാരണം അത് രണ്ടും വ്യത്യാസമുണ്ട് അവർ ആദ്യം അവരുടെ ആനന്ദം കൊള്ളുന്നത് റോഹിനാണ് റോഹ് ആനന്ദിച്ചിട്ട് അതിന്റെ ബൈപ്രോഡക്റ്റ് ആയിട്ട് അതിന്റെ അനുരണം എന്നോളമാണ് അവരുടെ ശരീരങ്ങൾ ആടുന്നത് അല്ലെങ്കിൽ ശരീരങ്ങൾ നൃത്തം ചെയ്യുന്നത് ചലിക്കുന്നത് ആദ്യമേ ശരീരത്തെ ചലിപ്പിക്കൽ അല്ല നീ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു വിശദീകരണം അവരുടെ സമാധിനെക്കുറിച്ചും അല്ലാത്ത ആളുകളുടെ സമാധിനെ കുറിച്ചും ഇമാം അഹമ്മദ് പറയുന്നുണ്ട് ഇത് കേൾക്കേണ്ട ആളുകൾ സമാധ് കേൾക്കേണ്ട ആളുകൾ അവര് എങ്ങനെയുള്ള ആളുകളായിരിക്കണമെന്ന് ഇമാം നഫൂസി ഷാനി റഹിമഹുല്ലാക്ക് വല്ലാ സലാഖ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു സൂഫികളുടെ ഇജമാവിന്റെ യോഗ്യത ഇല്ലാത്ത ആളുകൾ മുരീതുമാർ ആണെങ്കിൽ തന്നെ ഇത് കേൾക്കാൻ പാടില്ല എന്ന് എന്നിട്ട് പറയുന്നു ഇതിന് യോഗ്യതയുള്ള ആളുകളുടെ ഉട അടയാളം എന്ന് പറയുന്നത് ആളുകൾക്ക് ഇത് ഈ സമാ കേൾക്കുന്ന സമയത്ത് വാരിത വരാത്ത ആളുകൾക്ക് ചായാനോ ആടാനോ പറ്റില്ല എന്നാണ് അതുകൊണ്ടാണ് ജുനൈദുൽ ബഗദാദിയുടെ ചില ശിഷ്യന്മാര് അവര് സമാ നടക്കുന്ന സദസ്സിലേക്ക് വരും ചിലപ്പോൾ പങ്കെടുക്കാതെ പോകും ചിലപ്പോ അവിടെ പങ്കെടുക്കും അപ്പൊ ഇതെന്താണ് ഇങ്ങനെ ചോദിച്ചും പറഞ്ഞു അത് കൽബ് കൽബിനനുസരിച്ചാണ് ആ സദസ്സിൽ പങ്കെടുക്കുമ്പോ വാരിധി വരുന്നുണ്ടോ അവിടെ നിൽക്കണം ഇല്ലയോ അവിടെ പോകണം അപ്പൊ ചില സദസ്സുകളിൽ എനിക്ക് വാരി വരുന്നു ചിലതിൽ വാരി വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയത് കാണാം അതാണ് ഇമാം ഇവൻ ഷാറി പറയുന്നത് ഇതിലൊരാൾക്ക് സത്യസന്ധത ഉണ്ട് എന്നതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് ഓർമ്മയില്ലാത്ത രീതിയിലേക്ക് അവർ മാറും എന്നതാണ് അവരുടെ കൽബ് അള്ളാഹുലേക്ക് പറന്നെത്തി ഇവിടെയുള്ള ലോകത്തെ കുറിച്ച് അവർക്ക് ചിന്ത ഉണ്ടാവുകയില്ല എന്നാണ് അപ്പൊ ഇത്തരത്തിലുള്ള സമാകള് ഇന്ന് നടക്കുമോ സൂഫിയത്ത് പറഞ്ഞ സമാ എന്ന് പറയുന്നത് അത് തസൌഫിലെ വലിയ ഒരു കാര്യം തന്നെയാണ് അത് തന്നെ പാടയെ നിഷേധിച്ചു കളഞ്ഞ തൊരീക്കത്തുകൾ ഉണ്ട് നക്ഷബന്തി പോലെ അതേസമയം നിഷേധിച്ചു കളയുന്നില്ല എന്നാൽ അതിനെ പ്രാവർത്തികമാക്കുന്നില്ല അങ്ങനെയുള്ള ഉണ്ട് തൊരീക്കത്തുകളുമുണ്ട് ബാഅലവി പോലെ ഈ നക്ഷബന്തി ബാഅലവി ഇതൊക്കെ ഈ റൂട്ടാണ് സ്വീകരിക്കുന്നതെങ്കിൽ ചിസ്തി പോലുള്ള തൊരീക്കത്തുകൾ ഇതിനെ ഒരു പ്രാവർത്തികമായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകളാണ് പക്ഷെ ഇത്തരം ആളുകളെ കുറിച്ച് ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം ഐമത്ത് പറയുന്നു അവര് എല്ലാ ശബ്ദങ്ങൾ കേൾക്കുമ്പോഴും ഇതുണ്ടാകണം ഇതുണ്ടാകണം എന്ന് പറഞ്ഞാൽ വാതിൽ അടക്കുന്ന ശബ്ദത്തിൽ പോലും അവർക്ക് ഇത് കണ്ടെത്താൻ കഴിയണം അത്തരം ആളുകൾക്ക് മാത്രമേ അത് പറ്റുകയുള്ളൂ എന്ന് അത്തരം ആളുകൾ വളരെ വിരളമായിരിക്കും അടുത്ത് നമ്മൾ കേട്ടത് പഴുനാന യൂസുഫാജി അങ്ങനെ ഒരാളായിരുന്നു എന്നാണ് ട്രെയിൻ വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ അദ്ദേഹം ചാടുമായിരുന്നു അപ്പൊ എന്താണ് ഇങ്ങനെ ചാടുന്നത് ചോദിച്ചപ്പോ പഴുനാന യൂസുഫാജി പറഞ്ഞത് ഞാൻ ആ ട്രെയിനിന്റെ ശബ്ദം ഷറഫ മജ്ജദ് അള്ളമ കറമ ഇങ്ങനെയാണ് കേൾക്കുന്നത് അത് കേട്ടിട്ടാണ് ഞാൻ ചാടിയത് അപ്പൊ പാട്ട് കേൾക്കണം പുല്ലാങ്കുൽ ഉപയോഗിച്ച് പാട്ട് കേൾക്കണം എന്ന് മാത്രമല്ല ഇങ്ങനെയുള്ള ആളുകൾക്ക് ഏത് ശബ്ദത്തിൽ നിന്നും ഇത്തരം വജതുകളും വാര്യതകളും ഉണ്ടാകും എന്നതാണ് വിശദമായിട്ട് ഇൻഷാള്ള നമുക്ക് തസൌഫിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ കുറിച്ച് അവിടെ സൂഫിയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അബൂ സുറാത്തുൽ മക്കതീസ് ഇറാഹിം അഹുല്ല തസൌഫ് എന്ന ഗ്രന്ഥത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ അവതരണം ഇവിടെ അവസാനിപ്പിക്കുന്നു അസല വലൈക്കും